നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. അപസ്മാരം അല്ലെങ്കിൽ സീഷർ എന്നതിൻ്റെ ചികിത്സയെപ്പറ്റിയാണ് നമ്മളിവിടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപസ്മാരത്തിൻ്റെ ചികിത്സ എപ്പോഴാണ് തുടങ്ങുന്നത്? ആദ്യമായി ഒരു രോഗിക്ക് സീഷർ വന്നു എന്ന് വെക്കുക, അവിടെ മരുന്ന് തുടങ്ങേണ്ടതുണ്ടോ? പലപ്പോഴും രോഗികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. ആ സീഷർ ഉണ്ടാവുന്ന സാഹചര്യത്തെ അനുസരിച്ചിരിക്കും. ആറു മാസത്തിനും ആറു വയസ്സിനും ഇടയ്ക്കുള്ള ഒരു കുട്ടിക്ക് പനിയോട് അനുബന്ധിച്ചുണ്ടാവുന്ന സീഷർ നീണ്ട കാലത്തേക്ക് നമ്മൾ ഈ സാഹചര്യത്തിൽ മരുന്നുകൾ കൊടുക്കാറില്ല. പിന്നെ വീണ്ടും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങൾ, ഉദാഹരണത്തിന് ഷുഗർ താന്നു പോവുക, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ സോഡിയം താന്നു പോവുക, ഒരു പനി വന്നു, അത് തലച്ചോറിനെ ബാധിച്ചു, അതിൻ്റെ ഒപ്പം സീഷർ ഉണ്ടാവുക, തലയൊരിടത്ത് ചെന്ന് ഇടിച്ചു, ആ സമയത്ത് ആദ്യമായി സീഷറുണ്ടായി, അല്ലെങ്കിൽ അമിതമായി മദ്യം ഉപയോഗിച്ചു, അതിനോടൊപ്പം സീഷർ ഉണ്ടാവുക. ഈ സാഹചര്യങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ നീണ്ട കാലത്തേക്ക് നമ്മൾ സീഷറിൻ്റെ മരുന്നുകൾ തുടങ്ങുകയില്ല. ചിലപ്പോഴൊക്കെ തുടങ്ങിയാൽ തന്നെ രണ്ടോ മൂന്നോ ആഴ്ച കൊടുത്തതിന് ശേഷം നിർത്തിയേക്കാം. ഒറ്റത്തവണ സീഷർ വന്നു എന്നാൽ മരുന്ന് തുടങ്ങാൻ തീരുമാനിച്ചു, ഇത് ചില സാഹചര്യങ്ങളിൽ ഉണ്ടായേക്കാം. ഒന്ന്, ഉണ്ടായപ്പോൾ അത് അഞ്ച് മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിന്നു, ഇതിനെയാണ് സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ് എന്ന് പറയുന്നത്. പിന്നെ ക്ലസ്റ്റർ ഓഫ് സീഷേഴ്സ് എന്ന് വെച്ചാൽ ഒരു സീഷർ ഉണ്ടായി രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം വീണ്ടും ഉണ്ടാവുക. അപ്പോൾ ആദ്യത്തെ തവണ സീഷർ ഉണ്ടായ രോഗിക്ക് അഞ്ചോ ആറോ തവണ ഉണ്ടായി സീഷർ, ഇതിനെ ക്ലസ്റ്റർ ഓഫ് സീഷേഴ്സ് എന്ന് പറയും. ഈ സാഹചര്യത്തിൽ നമ്മൾ നീണ്ട കാലത്തേക്ക് മരുന്ന് കൊടുക്കും. നൊക്ടേണൽ സീഷേഴ്സ് എന്ന് വെച്ചാൽ രാത്രിയിൽ ഉറക്കത്തിലുണ്ടാവുന്ന സീഷർ, ഹൃദയത്തിൻ്റെ മിടിപ്പിനെ ബാധിക്കുകയും രോഗിക്ക് മറ്റ് അപകടങ്ങളുണ്ടാവാനായിട്ടുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് നൊക്ടേണൽ സീഷേഴ്സിൽ മരുന്ന് പലപ്പോഴും തുടങ്ങേണ്ടി വരാറുണ്ട്. പിന്നെ രോഗിക്ക് ചെയ്യുന്ന ടെസ്റ്റുകൾ, ഉദാഹരണത്തിന് M R I, E E G പോലുള്ള ടെസ്റ്റുകളിൽ വീണ്ടും സീഷർ വരാനുള്ള അപകട സാധ്യത കാണിച്ചാലും നമ്മൾ മരുന്ന് തുടങ്ങും. നീണ്ട കാലത്തേക്ക് മരുന്ന് തുടങ്ങിയെന്ന് വെക്കുക, പിന്നെ അത് പെട്ടെന്ന് നിർത്താൻ പറ്റുകയില്ല. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരാൾക്ക് രണ്ട് വർഷത്തേക്കെങ്കിലും നമ്മൾ മരുന്ന് കൊടുക്കും. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മൂന്ന് വർഷത്തേക്ക്. രണ്ട് വർഷം തികഞ്ഞ ദിവസം നോക്കിയിരുന്ന് കലണ്ടർ നോക്കി അന്നത്തെ ദിവസം മരുന്ന് നിർത്തി രണ്ട് ദിവസം കഴിഞ്ഞ് സീഷറുമായിട്ട് വരുന്ന രോഗികളുണ്ട്. നമ്മൾ മരുന്ന് നിർത്തുന്നത് അങ്ങനെയല്ല. രണ്ട് വർഷം തികഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രോഗിയെ വീണ്ടും പരിശോധിക്കും. ചിലപ്പോൾ ഇ ഇ ജി, ചില സാഹചര്യങ്ങളിൽ സ്കാൻ പോലും വീണ്ടും ചെയ്ത് സീഷർ വരാനുള്ള അപകട സാധ്യതയുണ്ടോ ഇ ഇ ജിയിലൊക്കെ എന്ന് നോക്കിയതിന് ശേഷം പതിയെ മരുന്നിൻ്റെ ഡോസ് കുറച്ചു കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുന്നത്.
മരുന്ന് കുറച്ചു കൊണ്ടുവന്ന് നിർത്തി അതിനുശേഷം വീണ്ടും സീഷർ ഉണ്ടായാൽ പിന്നെ നീണ്ട കാലം മരുന്നുകൾ കഴിക്കേണ്ടി വരും. സീഷർ ഉണ്ടാകുന്ന രോഗികൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും മരുന്ന് നിർത്തി ഭാവിയിലും ഉറക്കമിളയ്ക്കുക, മദ്യം ഉപയോഗിക്കുക, ലൈറ്റുകൾ ബ്ലിങ്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ പോവുക, രാത്രി യാത്രകൾ, ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. മരുന്നുകൾ നിർത്തിയാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ജീവിതകാലം മുഴുവൻ തുടരേണ്ടതാണ്. നന്ദി.